ഉംറ വിസയിൽ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് വിസക്ക് വലിയ മാറ്റങ്ങളൊന്നും വന്നില്ല, പക്ഷേ വിസ ഇറങ്ങാനുള്ള താമസം, അതുപോലെ തന്നെ എമൗണ്ടിൽ വന്ന മാറ്റം. ഇതിനിടയ്ക്ക് നമ്മൾ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു വിസ എമൗണ്ട് കുറഞ്ഞു വന്നിട്ടുണ്ട്, എല്ലാവർക്കും വിസ കിട്ടി തുടങ്ങുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ അടുത്തായിട്ട് അത് രണ്ട് ദിവസം ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് വിസ ഇറങ്ങി കിട്ടാൻ സമയമെടുക്കുന്നുണ്ട്. മാത്രമല്ല വിസയ്ക്ക് എമൗണ്ടിലും മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഏവർക്കും എ എൻ എം മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് ഉംറ വിസയെക്കുറിച്ചാണ്. അതായത് ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഉംറ വിസ എങ്ങനെ കിട്ടുമെന്നും എത്ര ദിവസം കൊണ്ടാണ് ഉംറ വിസ കിട്ടുക എന്നും എങ്ങനെയാണ് ഉംറ വിസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സൗദിയിലേക്ക് എൻട്രി ചെയ്യേണ്ടതെന്നും എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഏത് വാഹനത്തിലാണ് നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷൻ, അതായത് നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് പോകേണ്ടതെന്നും ഉള്ള കൃത്യമായ കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നമുക്ക് എങ്ങനെയാണ് ഉംറ വിസ കിട്ടുക എന്ന കാര്യം. സാധാരണ പോലെ തന്നെ നിങ്ങൾ തൊട്ടടുത്തുള്ള ഏജൻസി, ട്രാവൽ ഏജൻസിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉംറ വിസ കിട്ടും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഒരുപാട് ഉംറ കമ്പനികൾക്ക് അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു ഒരു സസ്പെൻഷൻ വന്നിട്ടുണ്ട്. അത് കാരണം പല ഉംറ കമ്പനികളും ഇപ്പോൾ ഇൻഡിവിജ്വൽ വിസ അടിക്കുന്നില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഇൻഡിവിജ്വൽ വിസ പല കമ്പനികളും അടിക്കാത്തത് കാരണം ഇപ്പോൾ ചില ചുരുക്കം കമ്പനികൾ മാത്രമാണ് ഉംറ വിസ അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉംറ വിസക്ക് റേറ്റിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഈ അടുത്തായിട്ട് രണ്ട് ദിവസം മുമ്പായിട്ട് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വരെ ഉംറ വിസ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഉംറ വിസ ഇന്ന് ഇന്നലെയൊക്കെ റേറ്റ് വന്നത് പതിമൂന്ന് അഞ്ഞൂറ് പതിനാല് രൂപേൻ്റെ അടുത്ത്, അതായത് തുടക്കത്തിലേക്ക് വന്ന അതേ റേറ്റിലേക്ക് പിന്നെയും പോവാണ്. അപ്പം ഒരു ഫിക്സ്ഡ് റേറ്റാക്കി നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉംറ വിസ ഉള്ളത്. ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പതിമൂവായിരം ആയിരിക്കും. പക്ഷേ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നാളെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അത് പതിനൊന്ന് അഞ്ഞൂറായി കുറഞ്ഞിട്ടുണ്ടായിരിക്കും, ചിലപ്പം പതിനാലായിരമായിട്ട് കൂടിയിട്ടുണ്ടായിരിക്കും. ആ ഒരു വേരിയേഷനിലാണ് ഇപ്പോൾ ഉംറ വിസയുടെ റേറ്റ് പോകുന്നത്. അതുകൊണ്ട് ഫിക്സ്ഡ് റേറ്റായിട്ട് ഞാൻ എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് ഓരോ ദിവസവും സപ്ലയർ റേറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കമ്പനികളിൽ വന്ന ഈ പ്രയാസങ്ങളിൽ, അതായത് വിസ ഉംറ വിസ അടിക്കുന്ന കമ്പനികളിൽ വന്ന ഈ പ്രയാസങ്ങളാണ് ഈ റേറ്റ് കൂടാൻ കാരണമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരെങ്കിലും ഉംറ വിസ അടിക്കാൻ തയ്യാറായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അടിക്കാമെന്ന് കാത്തിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ ഉംറ വിസ ഇപ്പം ആവറേജ് റേറ്റ് അനുസരിച്ചൊരു പതിമൂന്ന് രൂപക്കൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ഏജൻസികളുടെ കയ്യിൽ നിന്ന് ഉംറ വിസ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിച്ചു വെക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് സിറ്റുവേഷനിൽ പറയാനുള്ളത്. മറ്റൊരു കാര്യം, ഇനി ഉംറ വിസ കിട്ടിക്കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ സൗദിയിലേക്ക് പ്രവേശിക്കണം എന്നുള്ള സംശയം ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഒന്നുകൂടി പറയുകയാണ്, നമ്മൾ രണ്ട് മാസത്തിനുള്ളിലാണ് പിന്നെ സൗദിയിലേക്ക് എൻട്രി ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഉംറ വിസ ഇറങ്ങി രണ്ട് മാസത്തിനുള്ളിലാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ സൗദിയിലേക്ക് എൻട്രി ചെയ്യേണ്ടത്. മൂന്ന് മാസം എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടായിരിക്കും, അങ്ങനെയല്ല, രണ്ട് മാസത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ എൻട്രി ചെയ്യണം. നിങ്ങളുടെ ആ വിസയിൽ ഡേറ്റ് ഉണ്ടായിരിക്കും, അത് ആ കാണുന്ന ഡേറ്റ്, അതായത് ഹിജ്റ വർഷം ഉംറ വിസ ആ ഏറ്റവും അവസാനമായി എൻട്രി ചെയ്യേണ്ട ഡേറ്റാണ് അതിൽ കാണിക്കുന്നത്. അതനുസരിച്ചല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ വിസ അടിച്ച് രണ്ട് മാസത്തിനുള്ളിൽ എൻട്രി ചെയ്യണം.
എൻട്രി ചെയ്ത അന്ന് മുതൽ ആണ് നിങ്ങളുടെ കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. അതായത് നിങ്ങൾക്ക് സൗദിയിൽ തൊണ്ണൂറ് ദിവസം വരെ നിൽക്കാൻ പറ്റും. എൺപത്തൊമ്പത് ദിവസമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നിങ്ങൾ നാട്ടിലേക്ക് പോരണം. അത് നാട്ടിലേക്ക് പോരേണ്ടത് കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾ എൻട്രി ചെയ്യുന്ന ആ സമയം മുതൽ കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ മാസം ഒന്നാം തീയതി, അതായത് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി എൻട്രി ചെയ്തെന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ തൊണ്ണൂറ് ദിവസമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുക, സൗദിയിൽ താമസിക്കാൻ പറ്റുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം, ഏതൊക്കെ എയർപോർട്ടിൽ ഇറങ്ങാൻ പറ്റും എന്നുള്ള കാര്യമാണ് നമ്മൾ മൂന്നാമത്തെ കാര്യം ചർച്ച ചെയ്യുന്നത്. മൂന്ന് ഏതൊക്കെ എയർപോർട്ടിൽ ഇറങ്ങാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇന്ന എയർപോർട്ടിൽ മാത്രം ഉംറക്കാർക്ക് ഇറങ്ങാൻ പറ്റുള്ള നിയമം ഇതിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ജിദ്ദ എയർപോർട്ടിലും റിയാദ് എയർപോർട്ടിലും ദമാം എയർപോർട്ടിലും പിന്നെ മറ്റു എയർപോർട്ടുകളിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റും. ഇതുവരെ ഇറങ്ങിയവരുണ്ട്. ഇന്നും ഉംറക്ക് പോയി ഉംറ വിസയിൽ പോയി റിയാദ് എയർപോർട്ടിൽ ഇറങ്ങിയ ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഇതുവരെ ഇന്ന എയർപോർട്ടിൽ മാത്രമേ ഇറങ്ങാൻ പറ്റുള്ള നിയമം വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. അപ്പം ഈ ഈ ഒരു സമയം വരെ നിങ്ങൾക്ക് ഇത് എല്ലാ എയർപോർട്ടിലും, ജിദ്ദ എയർപോർട്ടും അതുപോലെ തന്നെ റിയാദ്, ദമാം ആയാലും ഏത് എയർപോർട്ട്, സൗദിയിലെ ഏത് എയർപോർട്ടിലും നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റും. പിന്നെ ആ മറ്റൊരു കാര്യം മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഉംറ വിസയിൽ പലരും ചോദിക്കുന്നുണ്ട്, ഈ ഉംറ വിസ എടുത്ത് പോയിട്ട് നമുക്കവിടെ വർക്ക് നോക്കാൻ പറ്റുമെന്നുള്ള കാര്യം. ഉംറ വിസ സാധാരണ കൊടുക്കുന്ന കഴിഞ്ഞ വർഷം കൊടുക്കുന്ന പോലെ തന്നെ വിസിറ്റിംഗ് ആയിട്ട് തന്നെ ഇപ്പോൾ പലരും ഉപയോഗിക്കുന്നത്. അത് ഞാൻ വർക്കിലേക്ക് നോക്കാൻ വേണ്ടി എന്ന് പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ അല്ല. അത് നിങ്ങൾക്ക് അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് സൗദിയിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റും. അതിൽ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഉംറ വിസ എന്ന് പറയുന്നത് ഉംറ ചെയ്യാൻ വേണ്ടി സൗദി ഗവൺമെൻറ് അനുവദിക്കുന്ന വിസയാണ് ഉംറ വിസ എന്ന് പറയുന്നത്. അതിലൂടെ നിങ്ങൾക്ക് സൗദിയിൽ എവിടെ എൻട്രി ചെയ്യാൻ പറ്റും, അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ പരിചയക്കാരുണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് പോകാൻ പറ്റും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അത് നിയമവിരുദ്ധമാണ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉംറ വിസയെക്കുറിച്ച് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, ഉംറ വിസയുടെ റേറ്റിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് എൻട്രി ചെയ്യേണ്ടത് രണ്ട് മാസത്തിനുള്ളിൽ എൻട്രി ചെയ്യണം ഉംറ വിസ കിട്ടിക്കഴിഞ്ഞാൽ. മൂന്നാമത്തെ കാര്യം, എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസമാണ് സ്റ്റേ. ആ സ്റ്റേ കൗണ്ട് ചെയ്യുന്നത് എൻട്രി ചെയ്യുന്ന അന്ന് മുതലാണ്. നാലാമത്തെ കാര്യം, പിന്നെ ഇത് വെച്ച് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന്, വർക്ക് ചെയ്യാൻ ഉംറ വിസ വെച്ചിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് അവിടുത്തുള്ള ആളുകളെ കാണാനും സൗദിയിൽ ആരെങ്കിലും സ്റ്റേ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെ കാണാനും അവരുടെ വഴി നിങ്ങൾക്ക് വർക്കുണ്ടെന്ന് അന്വേഷിക്കാനൊക്കെ ഈ ഒരു വിസ സൗകര്യപ്രദമാണ്. ഈ വിസയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഉംറയ്ക്ക് വേണ്ടി അടിച്ചു കൊടുക്കുന്ന സൗദി ഗവൺമെൻറ് കൊടുക്കുന്ന വിസയാണിത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത് ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യമാണ്. അത് നിങ്ങൾ ഉംറ വിസയിൽ പോകുന്നത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നക്കാബ് വരും. നക്കാബ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിസ തന്ന ഏജൻസിക്കാണ് അതിൻ്റെ ഫൈന് വരിക. ആ ഫൈന് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പേരിലേക്ക് അവരെഴുതും, അത് നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാക്സിമം നിങ്ങൾ ഉംറ വിസ എടുത്തിട്ട് സൗദിയിലേക്ക് പോവുകയാണെങ്കിൽ ഗ്രൂപ്പിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് പോകാൻ ശ്രമിക്കുക. ഈ ഗ്രൂപ്പിൻ്റെ കൂടെ ജോയിൻ ചെയ്യാതെ നിങ്ങൾ പല പ്രദേശത്തു നിന്നും പല സമയത്തും സൗദിയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഓരോരുത്തരും നക്കാബ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കുന്നതും പലരും വണ്ടി കിട്ടാതെ നിൽക്കുന്നതും സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇന്ന് ഇൻഡിവിജ്വൽ വിസക്ക് വളരെ ടൈറ്റ് വരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനുള്ള മാക്സിമം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഗ്രൂപ്പിൻ്റെ കൂടെ ഈ വിസക്കാർക്ക്, അതായത് ഗ്രൂപ്പിൻ്റെ കൂടെ ഉംറ ഗ്രൂപ്പിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ യാത്ര ചെയ്തിട്ട് സൗദിയിലേക്ക് പോവുക പോവുകയായിരിക്കും ഏറ്റവും എളുപ്പം എന്നും കൂടിയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഉംറ വിസ നിങ്ങൾ എടുക്കേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ അസ്സലാമു അലൈക്കും.